ഓടി വാ, ഓടി വാ, ഓടി വാ, ഓടി വാ. എന്തോടെ വരാത്തെ?
കണ്ടു ഗൈസ് കൂൺ. ഇത് കഴിക്കാൻ പറ്റുന്ന കൂണല്ല, പക്ഷെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് തിന്നാൻ പറ്റുന്ന കൂണ് പോലെ തോന്നും. അതുപോലത്തെ കൂണാണ്. ഇതുണ്ടോ, നല്ല വലുപ്പം, ഭയങ്കര വലുപ്പമുള്ള കൂണ്. കണ്ടോ, നമ്മൾ തിന്നുന്ന കൂണെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ മുകളിലൊരു ബ്രൗൺ കളർ കാണും, പക്ഷെ ഇതിന് ആ കളറില്ല, അതാണ് വ്യത്യാസം. നല്ല വലുപ്പമുണ്ട് കൂണ്. ഇവിടെ ഇതാ ഒരു മുട്ട്. എന്ത് കൂണാന്ന് അറിഞ്ഞൂടാ. ഇത് ഞാൻ കുറച്ച് ദിവസം മുമ്പ് 2 തവണ ഉണ്ടായിരുന്നു കേട്ടോ. എന്ത് കൂണാന്ന് അറിഞ്ഞൂടാ. ഇപ്പം 2-3-മാമത്തെ തവണ ഇതുണ്ടാകുന്ന കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ കൂണ് കാണുന്നത്. പാമ്പും കൂണൊക്കെ കണ്ടിട്ടുണ്ട്, പക്ഷേ ഇതൊന്നുമല്ല.
കണ്ടോ മധു, കൂണ് കണ്ടോടാ? നോക്കടാ, ഇത് കൂണ്, ഈ കൂണ്. അവനെന്ത് കൂണ് ഇത്? അവനതൊന്നും ഒരു വിഷയമേ ഉള്ള കേസ് കേട്ടല്ലോ.
എന്നെക്കാളും പോകും. അത് ആയിരം വെച്ചു കൊടുത്തോ, നീ പേടിക്കൊന്നും വേണ്ട.
അവന് പേടി ഇറങ്ങി വന്നെങ്കിലും കണ്ടോ, സ്പീഡിൽ പോയി കൂട്ടിക്കേരി.
യെസ്, ഈ ധൈര്യമല്ലോ അപ്പ പറഞ്ഞോണ്ടാവും കേറിയ.
ധൈര്യമായോ? പൂ വിരിയുന്ന വളരെ കുറഞ്ഞ ചെടികളുള്ളൂ. ചെമ്പരത്തി ഇതിൽ പൂവുണ്ട്. ഒരു അത്ഭുത ചെടി കാണിച്ചു തരാം കേട്ടോ. ഈ മിറക്കിൾ ഫ്രൂട്ട് എന്നൊക്കെ പറയുന്ന പോലെ മിറക്കിൾ plant. അത് ഞാൻ അകത്ത് കുപ്പിയിൽ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് കണ്ടു കഴിഞ്ഞാൽ എനിക്ക് വട്ടാണെന്നൊക്കെ ചിലപ്പോൾ പറയും. പക്ഷേ അത് വെക്കാനൊരു അതിന് പിന്നിലൊരു കഥയുണ്ട് കേട്ടോ. കഥയെല്ലാം നടന്ന സംഭവമാണ് അത്. കണ്ടോ, അപ്പം ഇതാണ് ആ plant. അതായത് നമ്മുടെ തൊട്ടാവാടി, പറമ്പിൽ കൂടെയൊക്കെ കാണുന്ന തൊട്ടാവാടിയാണ്. ചെടി ഇങ്ങനെ തൊടുമ്പോൾ വാടുമല്ലോ, അങ്ങനെ തൊടുമ്പോൾ ഇങ്ങനെ കൂമ്പി പോകുമല്ലോ. അപ്പോൾ തൊട്ടാ ഉറങ്ങുന്ന ചെടിയാണ്. തൊടുമ്പോൾ ഉറങ്ങും, കുറച്ച് കഴിയുമ്പോൾ തനിയെ എണീറ്റ് വരും. അപ്പോൾ അങ്ങനത്തെ ചെടിയാണല്ലോ. അപ്പോൾ ഇത് സത്യം പറഞ്ഞാൽ ഇത് പൂവിരിഞ്ഞ് നിൽക്കുന്ന കാണുമ്പോൾ ഭയങ്കര രസമാണ് കേട്ടോ. അപ്പോൾ ഇത് തൊട്ടാവാടി ഒരാൾക്ക് ഗിഫ്റ്റ് കൊണ്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ അത് അയാളത് ഗ്ലാസിൻ്റെ ബൗളിലൊക്കെ നട്ടു വെച്ച് അത് പൂവൊക്കെ വിരിഞ്ഞ് നിൽക്കുന്ന കാണാൻ നല്ല ഭംഗി ഉണ്ടായിരുന്നു. അപ്പോൾ അത് എന്നോട് ഒരാൾ പറഞ്ഞതാണ്. അപ്പോൾ അങ്ങനെ നട്ടു വെച്ച ആൾ മലയാളിയല്ല, അതുകൊണ്ട് അയാൾക്ക് എന്താ പറയുക, തൊട്ടാവാടി എന്താണെന്ന് അറിയത്തില്ല. അപ്പോൾ അറിയാത്തത് കൊണ്ട് ആളത് നട്ടു വെച്ചു. അവർക്കതൊരു അത്ഭുതമാണ്, ചെടി തൊടുമ്പോൾ ഇത് ഇങ്ങനെ കൂമ്പുന്നത് കൊണ്ട്. പിന്നെ അത് സാധാരണ രീതിയിലാവുമല്ലോ. അപ്പോൾ അതിന്റെ പൂ കാണാനും നല്ല ഭംഗിയുണ്ട്. അപ്പോൾ അവർക്കതൊരു അത്ഭുതമായിരുന്നു. ഞാൻ വെറുതെ ഒന്ന് വെള്ളത്തിലിറക്കി വെച്ച് നോക്കിയതാണ് കേട്ടോ, എന്താവുമെന്നറിയില്ല. എവിടെ നിന്നൊക്കെ തപ്പിപ്പിടിച്ച് ഓരോന്ന് പെറുക്കി കൊണ്ടുവരും. ഡാ ഡാ മാത്തു, നിനക്ക് വേറെ പണിയൊന്നുമില്ലടാ മാത്തു. ഡാ, ഇത് വാലാട്ടുന്നുണ്ടോ? ഡാ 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 ഡാ, നിനക്ക് വേറെ പണിയൊന്നുമില്ലേന്ന്. ഡാ കുരുത്തക്കേടെ, ഇവിടെ നോക്കടാ, നീ കുരുത്തക്കേടാ. അവൻ കുരുത്തക്കേടാന്ന് അവൻ തന്നെ സമ്മതിച്ച് സമ്മതിച്ച് അല്ലേ? അവനറിയാം, അവൻ ചെറിയ കുരുത്തക്കേടൊക്കെ ഒപ്പിക്കാറുണ്ട് എന്നൊക്കെ അറിയാം. ജാ എടാ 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 മാത്തൂട്ടി, ഇവിടെ നോക്കി. നീ മാത്തൂട്ടിയാ? നീ മാട്ടുക്കുട്ടിയാ? എടാ നീ മാട്ടുക്കുട്ടിയാണോ? ക്യോ കടിക്കില്ലേ. എടാ നീ മാട്ടുക്കുട്ടിയാണോ? മാട്ടുക്കുട്ടി മാട്ടുക്കുട്ടി.